അത് മാത്രമല്ല, നാമം ജപിച്ചാൽ ഒരുപാട് ഗുണങ്ങളാണ്. നാരായണ എന്നു സദാ ജപിച്ചാൽ, ഏത് സമയം നാരായണ നാമം ജപിക്കുക. അങ്ങനെ നാമം ജപിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അതിന്റെ ഗുണങ്ങൾ അനുഭവിക്കാൻ പറ്റും. എന്തൊക്കെ ഗുണം കിട്ടും? നാരായണ എന്ന് സദാ ജപിച്ചാൽ പാപം കെടും, പാപങ്ങളെല്ലാം തീരും. നമ്മളെ ബാധിച്ചിട്ടുള്ള പാപങ്ങളെ ഇല്ലാതെയാക്കാം നാമം ജപിച്ചാൽ മതി. പശി കെടും, വിശപ്പുണ്ടാവുകയില്ല. അപ്പൊ വിശപ്പ് ഉണ്ടാവുമ്പോ വിശക്കുന്നു എന്നൊരു തോന്നൽ വന്നാൽ അവിടെ ഇരുന്ന് നാമം ജപിച്ചാൽ മതി, ആ വിശപ്പങ്ങ് തീരും. പക്ഷെ നമ്മൾ നാമം ജപിച്ചാൽ വിശപ്പ് കൂടി കൂടി വരും. അതെന്താ കാര്യം എന്ന് ചോദിച്ചാൽ അതങ്ങനെയാണ്. നാമം ജപിച്ചാൽ വിശപ്പുണ്ടാവുകയില്ല എന്ന് പറയാൻ കാരണം, നാമം ജപിക്കേണ്ട രീതിയിൽ നാമം ജപിച്ചാൽ വിശപ്പുണ്ടാവുകയില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെയാ, പഞ്ചേന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഭഗവാനിലേക്ക് ചേർത്ത് നിർത്തി ലയിപ്പിച്ച് ചേർത്തുകൊണ്ട് നാമം ജപിക്കണം. അപ്പൊ മറ്റെല്ലാം വിട്ടുപോയി. അപ്പൊ അവിടെ വേറെ ചിന്തകളൊന്നും മനസ്സിൽ വരുന്നില്ല, ഞാനെന്നൊരവസ്ഥ പോലുമില്ല. എന്റെ ശരീരം, ആ ചിന്ത നമുക്കില്ലാതെ വരും. നമ്മളെല്ലാം മറന്നുപോയി, നമ്മൾ നമ്മളെ തന്നെ മറന്നു. ഈ ശരീരഭാവം ഉള്ളവർക്കാണ് വിശപ്പ്, ദാഹം, ക്ഷീണം ഇതൊക്കെ ഉണ്ടാവും. ഇതെല്ലാം ശരീരധർമ്മങ്ങളാണ്. ശരീരത്തിന് വിശക്കും. അപ്പൊ ആ വിശപ്പ് തീർത്തു കൊടുക്കണം, ശരീരത്തിന് വെള്ളം കൊടുക്കണം, ആഹാരം കൊടുക്കണം. ശരീരത്തിന് ദാഹം വരും, അപ്പൊ അതിന് വെള്ളം കൊടുക്കണം. ശരീരത്തിന് ക്ഷീണം വരും, അപ്പൊ കിടക്കണം, ഉറങ്ങണം. ഇതെല്ലാം ശരീരധർമ്മമാണ്. ശരീരമുള്ളവർക്ക് ഇതൊക്കെ ഉണ്ടാവും. ശരീരത്തെ മറന്നാലോ വിശപ്പുമില്ല, ദാഹവും ഇല്ല. അങ്ങനെ വേണം നാമം ജപിക്കാൻ. ശരീരത്തെ പോലും മറക്കണം, എല്ലാം മറക്കണം, ഭഗവാൻ മാത്രം മനസ്സിൽ. അങ്ങനെ വരുമ്പോ വിശപ്പില്ലാതെ വരും, വ്യസനങ്ങൾ തീരും, ദുഃഖങ്ങൾ അതെല്ലാം തീരും, നാമം ജപിച്ചാൽ മതി. ഇനി ഈ പറഞ്ഞ ഗുണങ്ങൾ മാത്രമൊന്നുമല്ല, വേറെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ ഷഷ്ഠസ്കന്ധത്തിൽ ആദ്യം തന്നെ അജാമിള മോക്ഷം എന്ന് പറയുന്ന ഒരു കഥ പറഞ്ഞു. അതിലൂടെ പറയുന്നത്, നിങ്ങൾ നിരന്തരമായിട്ട് വേണ്ട തരത്തിൽ സർവ്വതും മറന്ന് നാമം ജപിച്ചാൽ മരണത്തിൽ നിന്നും രക്ഷപ്പെടാം.
എന്ന് പറഞ്ഞാൽ മരിക്കുകയില്ല എന്നർത്ഥം. അല്ല, മരിക്കാതെ ഇങ്ങനെ ഇരിക്കാമെന്നുള്ളതല്ല. നേരത്തെ പറഞ്ഞാണ് മരണമല്ല നമ്മുടെ ലക്ഷ്യം. കാലൻ പിടിച്ചോണ്ട് പോവുക, കാലന്റെ പിടിയിലേക്ക് പോയ അതാണ് മരണം. അതല്ല നമുക്ക് ലക്ഷ്യം, നമുക്ക് ഭഗവാനിലേക്കാ പോകേണ്ടത്. അതിന് പറയുന്ന പേര് മോക്ഷം. നമുക്ക് മരണമല്ല ലക്ഷ്യം, മോക്ഷമാണ് വേണ്ടത്. അപ്പൊ അവിടെ ഈ കാലന്റെ പിടിയിൽ നിന്നും അല്ലെ മരണത്തിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ നാമം ജപിച്ചാൽ മതി. അതിനാണ് അജാമിളന്റെ കഥ പറഞ്ഞത്. ഒരു ബ്രാഹ്മണ കുമാരനാണ്, കുട്ടിയാണ് അജാമിളൻ. പേര് പറയുമ്പോ അജാമിളൻ എന്ന് പറഞ്ഞാൽ അജത്തിൽ ആമിളനായിട്ടുള്ളവൻ. അജ, അവിടെ അജ എന്ന് പറഞ്ഞാൽ അജ്ഞാനം, യാതൊരു തരത്തിലും തിരിച്ചറിവും ബോധമൊന്നുമില്ല, അജ്ഞാനിയാണ്. അങ്ങനെയുള്ള കൊച്ചുകുട്ടിയാണ് അദ്ദേഹം. അച്ഛൻ തിരുമേനിയാണെങ്കിൽ ദിവസവും പൂജകളും ഹോമങ്ങളും ഒക്കെ ചെയ്യുന്ന ആള്. അപ്പൊ അച്ഛൻ പൂജകളും ഹോമങ്ങളും ചെയ്യുമ്പോ അതിന് ദർഭ വേണം, ചമതകൾ വേണം. ഇതൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുന്ന ജോലി ഈ മകൻ കുട്ടിക്കുള്ളതാണ്. അജാമിളന്റെ ജോലിയാണ്. അത് കാട്ടിൽ പോയാൽ ശേഖരിച്ചു കൊണ്ടുവരും. അപ്പൊ അജാമിളൻ കാട്ടിൽ പോകും, ദർഭയും ചമതയൊക്കെ ശേഖരിച്ചു കൊണ്ടുവരും, അച്ഛൻ തിരുമേനിക്ക് കൊടുക്കും. അദ്ദേഹം ഹോമിക്കാൻ അല്ല പൂജയ്ക്ക് അവിടെ തയ്യാറായി ആ സ്ഥലത്ത് വന്നിരിക്കുമ്പോൾ ഈ മകൻ അച്ഛന്റെ കൂടെ അവിടെ വന്നിരിക്കും. അച്ഛൻ അവിടെ ഗായത്രി ജപിക്കുമ്പോ ഈ മകനും ജപിക്കും. അങ്ങനെ അച്ഛൻ തിരുമേനി മന്ത്രങ്ങളൊക്കെ ജപിക്കുമ്പോ ഈശ്വരനാമം ജപിക്കുമ്പോഴെല്ലാം ഈ മകനും അത് കേട്ട് പഠിച്ച് ജപിക്കും. അങ്ങനെ ഈശ്വരനാമം ജപിച്ച് വളർന്ന് വളർന്ന് വരികയാണ് അജാമിളൻ. ഇപ്പൊ ഇയാളെ വളർന്ന് വളർന്ന് കൗമാരമൊക്കെ കഴിഞ്ഞിപ്പോ യൗവനമായി. ആ അപ്പൊ യുവാവായി മാറിയപ്പോഴും അദ്ദേഹത്തിന്റെ രീതിക്ക് വ്യത്യാസമൊന്നുമില്ല, പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും കാട്ടിപ്പോകും, ഇതൊക്കെ ചമതയൊക്കെ എടുത്തുകൊണ്ട് അച്ഛന്റെ കൊടുക്കും, അച്ഛന്റെ കൂടെ ഇരുന്ന് മന്ത്രങ്ങളും നാമം ജപിച്ച് വളർന്നു വരികയാണ്. അപ്പൊ അങ്ങനെ യുവാവായി മാറിയ കാലത്ത് ഒരു ദിവസം അദ്ദേഹം കാട്ടിൽ പോയി. ദർഭ ചമത ഇതെല്ലാം വെട്ടിക്കൊണ്ടുവന്നെല്ലാം കെട്ടി തന്റെ കെട്ടാക്കി തന്റെ തോളിലേക്ക് പൊക്കി വെച്ചു. എന്നിട്ട് കാട്ടിൽ